നമ്മളെ ഇലക്ട്രിക് സ്കൂട്ടറിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം നല്ല വ്യൂസ് ഉണ്ട്, ഇപ്പോഴും ഓടുന്നുണ്ട്. ഒരു പരിധി വരെ ഒരു പരിധി വരെ അതൊക്കെ മിസ്ലീഡായി പോവുക ചെയ്തിട്ടോ. പലരും എനിക്ക് ഈ ഒരു വീഡിയോ ചെയ്യാണ്ടായ ഒരു കാരണം രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, വളരെ രൂക്ഷമായ രീതിയിൽ അതിൽ എന്നെ അധിക്ഷേപിച്ചുള്ള കമൻറ്റുകൾ വന്നു. അത് ഒരു കാരണമല്ല. മറ്റൊരു കാരണം എന്താണെന്നറിയോ, എന്നെ അനുകൂലിച്ചുകൊണ്ട് കുറേ കമൻറ്റുകൾ വന്നു. അത് എനിക്ക് ഹർട്ടായിട്ടോ. നിങ്ങൾക്കിപ്പോൾ കൺഫ്യൂഷനായില്ലേ? അതായത് എന്നെ അനുകൂലിച്ച് കമൻറ്റ് ചെയ്ത് എനിക്ക് ഹർട്ടായി. കാരണം അതിൽ ഏറ്റവും മികച്ച ഒരു കമൻറ്റ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ electric scooter മേടിക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു, അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ ഞാനിനി മേടിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ ഒരു വീഡിയോ വീണ്ടും ഇടാമെന്ന് വിചാരിച്ചത്. മറ്റൊരു കാര്യം പറയാം, ആ ഒരു വീഡിയോയിൽ എഴുന്നൂറോളം കമൻറ്റ് ഉണ്ടായിരുന്നു. അതിൽ പലരും ola യുടെ പരസ്യമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഒന്നും ഡിലീറ്റ് ചെയ്തില്ല, കാരണം ബിസിനസ് നടന്നോട്ടെ എന്നുള്ള പൂർണ്ണ ആഗ്രഹമുള്ള ആളാട്ടോ. ഞാൻ ഒരിക്കലും ഇലക്ട്രിക് സ്കൂട്ടറിനെതിരായിട്ട് ആ വീഡിയോയിലും പറഞ്ഞിട്ടില്ല, ഈ വീഡിയോയിലും പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മളൊരു പ്രൊഡക്റ്റ് മേടിക്കുമ്പോൾ നമുക്കത് വാല്യൂ ഫോർ മണി ആവോ എന്നുള്ളത് തന്നെയാണ് നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളത്. പിന്നെ മറ്റൊരു കമൻറ്റാണ്, എനിക്ക് വലിയ ഹാപ്പിനെസ്സൊന്നും ആ ഒരു കമൻറ്റില്ല. ബ്രോ, നിങ്ങളുടെ ഈ വീഡിയോ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. ബ്രോ പറയുന്നത് സത്യമാണ്, ഇലക്ട്രിക് വണ്ടികൾ വാങ്ങാൻ സമയം ഇപ്പോഴും ഇന്ത്യയിലായിട്ടില്ല. പെട്രോൾ പമ്പ് പോലെ അടുത്ത ഇലക്ട്രിക് ചാർജ് സ്റ്റേഷനുകൾ വന്നാലേ ഇലക്ട്രിക് വണ്ടികൾ വാങ്ങാൻ പറ്റൂ. അത് നമ്മുടെ ഇന്ത്യയിൽ ആവ ആവാത്തോടത്തോളം കാലം ഇലക്ട്രിക് വണ്ടികൾ വാങ്ങാൻ സാധിക്കില്ല. സ്നേഹപൂർവ്വം സൗദിയിൽ നിന്ന് ഒരു കൂട്ടം പ്രവാസികൾ. ഒരു കമൻറ്റാണ്. അങ്ങനെയൊന്നുമല്ല, ഇന്ത്യയിലെ electric scooter മേടിക്കാം. ഞാൻ പറഞ്ഞ പോലെ ആയിരിക്കണം, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആ ഒരു സംഖ്യ വിത്തിൻ ത്രീ ഇയേഴ്സ് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അത് ഗോ ഫോർ ഇലക്ട്രിക് എന്ന് തന്നെ പറയുള്ളൂ. Very good observation, thank you. I stop my decision off. എന്നെ ഹർട്ട് ചെയ്തൊരു കമൻറ്റാണ് കേട്ടോ. Very good observation, thank thanks, I stop my decision. അത് എനിക്ക് കുറച്ച് സങ്കടകരമായിട്ടുള്ള സംഭവമാണ്. കാരണം പുള്ളി ഒരു ബിസിനസ് ഒരു ഒരു ഷോപ്പിൽ നിന്ന് മേടിക്കാൻ വേണ്ടി തീരുമാനിച്ചത് ഞാൻ കാരണം കൊണ്ട് ഇല്ലാതാക്കി എന്നുള്ളതാണ്. അത്തരം കാര്യങ്ങളൊക്കെയാണ് എനിക്ക് ഗുഡ് വീഡിയോ, അങ്ങനെ കുറേ കമൻറ്റുകളുണ്ട്. I am using electric scooter for more than two years. It is very useful, but there is a difficult to get service and spares. അങ്ങനെ കുറച്ച് കമൻറ്റുകളുണ്ട് കേട്ടോ. സർവീസ് കിട്ടാൻ പ്രശ്നമാണ്. ബാറ്ററി സെൽ ബൈ സെല്ലായി മാറ്റാം എന്ന ഒരു പറയുന്നത്. ബാറ്ററി ലൈഫ് ഉപയോഗം പോലിരിക്കും. വെഹിക്കിൾ പ്രൈസ് നാൽപ്പത്തയ്യായിരം മുതലുണ്ട്. കയ്യിലുള്ള കാശ് ബാങ്കിലിട്ട് അതിൻ്റെ പലിശ വാങ്ങി സ്കൂട്ടർ സ്വപ്നം കണ്ടിട്ട് നീട്ടി വലിച്ച് നടന്നോളൂ. നിങ്ങൾ വിചാരിച്ചാൽ ഒരു സ്കൂട്ടർ പോയിട്ട് ഒരു സൈക്കിൾ പോലും വാങ്ങാൻ പോകുന്നില്ല. മോനെ, എനിക്ക് എൻ്റെ സൈക്കിളിന് അമ്പതിനായിരം രൂപയുണ്ട് കേട്ടോ, ഞാൻ ഉപയോഗിക്കുന്ന സൈക്കിളിന്. പിന്നെ എന്തിനാണ് മറ്റുള്ളവരെ മടുപ്പിക്കുന്നത്? അത് ഓക്കെ, എന്തിനാണ് മറ്റുള്ളവരെ മടുപ്പിക്കുന്നത്? മറ്റുള്ളവർ അവരുടെ കാശ് കൊണ്ട് ഇഷ്ടമുള്ള വാങ്ങട്ടെ. നിങ്ങളുടെ പ്രഭാഷണം കേട്ട് ആരുടെയും മനസ്സ് മാറാൻ പോകുന്നില്ല എന്നാണ് ശ്രീനിവാസൻ എന്ന് പറഞ്ഞൊരു പുള്ളി കമൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് മൂന്ന് പേരതിൽ കമൻറ്റ് ചെയ്തു, ആയി എന്താ എൻ്റെ ഡിസിഷൻ മാറ്റി എന്ന് പറയുമ്പോൾ എനിക്ക് സങ്കടമാണ് കേട്ടോ ഉള്ളത്. ഓക്കെ, പ്രൈസ് തന്നെയാണ് കാരണം. ഇത്രയും പണം കൊടുത്ത് ഇ വി വാങ്ങിയിട്ട് ഒരു ഗുണവുമില്ല. അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ ഐഡിയ ബ്രോ, അമ്പത് കിലോമീറ്റർ മേലെ യാത്ര ചെയ്യുന്നവർക്ക് ലാഭം അല്ലേ? അമ്പത് കിലോമീറ്റർ മേലെ യാത്ര ചെയ്യുന്നവർക്ക് ലാഭമാണ് അല്ലേ? വിവരണത്തിന് നന്ദി. Okay, thank you. അങ്ങനത്തെ കമൻറ്റുകളും അതിൽ വന്നിട്ട് ഓയിൽ ചേഞ്ച്, ഫിൽറ്ററും ഒക്കെ. അങ്ങനെ കൂടുതൽ കിലോമീറ്റർ ഓട്ടുമ്പോൾ വർഷം കണക്കാക്കി ബാറ്ററി മാറേണ്ട. You are right bro.
താൽക്കാലിക നേട്ടം, വളരെ വില കൂടുതൽ, പഴയ ബാറ്ററികൾ എങ്ങനെ സംസ്കരിക്കും, പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാകില്ലേ, പലതും അവ്യക്തം, നല്ല വിശകലനം, ഇതാണ് എൻ്റെ ഇതിൻ്റെ ഭാവി, ഗുഡ്. അങ്ങനെയൊക്കെ കുറേ ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ആ കമൻറ്റിനോട് എനിക്കൊരു സമ്മിശ്ര ഹാപ്പിനെസ് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നെ അനുകൂലിച്ചുള്ള കമൻറ്റുകളാണെങ്കിൽ കൂടി എനിക്കത്ര സന്തോഷം ആ കമൻറ്റിൽ വരുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം, എല്ലാവരും ഇലക്ട്രിക്കിലേക്ക് മാറിക്കഴിഞ്ഞാൽ നമുക്ക് കറണ്ടിൻ്റെ ഉപയോഗം കൂടും. സോ നമുക്ക് ഡീസൽ കത്തിച്ചിട്ട് കറണ്ട് ഉണ്ടാക്കേണ്ട ഗതി വരുമോ എന്നുള്ളത് മറ്റൊരു സംഭവം കൂടിയാണ്. അപ്പോൾ വീണ്ടും കണ്ടൻറ്റിലേക്ക് വരാം. അപ്പോൾ അന്ന് ഒന്നര വർഷം മുമ്പേ ഏറ്റവും കൂടുതൽ നമ്മളന്ന് ചർച്ച ചെയ്തത് രജിസ്ട്രേഷൻ ആവശ്യമില്ലാത്ത ഇലക്ട്രിക് സ്കൂട്ടറിനെ കുറിച്ചായിരുന്നു. അന്ന് ഏകദേശം തൊണ്ണൂറായിരം രൂപ ഉണ്ടായിരുന്നു കേട്ടോ. ആലോചിച്ച് നോക്കണം. അതായത് no licence, no insurance, no pollution, no helmet, എല്ലാം നോ. അത്തരം വണ്ടികൾ റൂട്ടിൽ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്തൊക്കെ. രണ്ട് വർഷം മുമ്പ് നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. ഇന്ന് ആ വണ്ടികൾ വളരെ കുറവാണ്. ഞാൻ ഈ അടുത്ത കാലത്തൊന്നും അങ്ങനെ ഒരു വണ്ടി കണ്ടിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതായത് ആ വണ്ടികളെല്ലാം വീടിൻ്റെ പുറകിലേക്കോ അല്ലെങ്കിൽ സ്ക്രാപ്പിലേക്കോ പോയി. അതാണ് ഞാൻ ഹൈലൈറ്റ് ചെയ്ത് അന്ന് പറഞ്ഞിരുന്നത്. മാത്രമല്ല ഇരുപത്തഞ്ച് കിലോമീറ്ററാണ് ഇന്ത്യൻ റോഡുകളിൽ അത്തരം വണ്ടികളുടെ വേഗത. അപ്പോൾ ഇരുപത്തഞ്ച് കിലോമീറ്റർ അല്ല, പലരും മുപ്പത്തഞ്ചും നാൽപ്പതിലും പോണ ആളുകളുണ്ട്. ലൈ ഇത് ഈ വണ്ടി എടുക്കുന്നത് ലൈസൻസ് കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവരോ എന്തെങ്കിലും പ്രയാസമുള്ള ആളുകളോ അല്ലെങ്കിൽ ലൈസൻസ് എടുക്കാനുള്ള ബുദ്ധിമുട്ട് എന്തിനാണെന്ന് പറഞ്ഞിട്ട് എടുക്കുന്ന ആളുകളാണ് ഇത്തരം ഇലക്ട്രിക്കൽ സ്കൂട്ടറുകളൊക്കെ അന്ന് എടുത്തിരുന്നത്, രജിസ്ട്രേഷൻ ആവശ്യമില്ലാത്ത. ഇന്നത്തെ കാലം മാറി കേട്ടോ, അത് ഞാൻ പറയാം. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മളൊക്കെ ലൈസൻസ് എടുക്കുമ്പോൾ എന്തെല്ലാം പഠിച്ചിട്ടാണ് ലൈസൻസ് എടുത്തത്. ഇത് ഈ ലൈസൻസ് ആവശ്യമില്ലാത്ത ഈ ഒരു സ്കൂട്ടർ ഓടിക്കുന്ന ആളുകൾക്ക് ആകെ അറിയുന്ന ഇന്ത്യൻ റോട്ടിലെ നിയമം എന്ന് പറയുന്നത് എന്താ അറിയോ? ഇടതുവശത്തേക്ക് ഇടതുവശത്തിലൂടെ മാത്രമേ പോകാവൂ. അത് കുഞ്ഞമ്മൻ്റെ മകനോ അല്ലെങ്കിൽ അമ്മായിൻ്റെ മകനോ പറഞ്ഞു കൊടുത്തൊരു നിയമമാണ്. അവനക്ക് എങ്ങനെ വണ്ടി ഓടിക്കുക എന്ന് പോലും അറിയാതെ നമ്മളെ റോഡിലൂടെ, റഷായ റോഡിലൂടെ ഒരു ഒരു സ്കൂട്ടറൊക്കെ ഒരു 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 ശരാശരി വേഗത മുപ്പത്തഞ്ച് തന്നെയാണ്. ലൈസൻസ് ആവശ്യമായിട്ടുള്ള ഒരാൾ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത്, അതിൻ്റെ ഇടയ്ക്കാണ് ഇതൊന്നുമില്ലാതെ ഇങ്ങനെ ഒരു സ്കൂട്ടർ വരുന്നത് എന്നൊക്കെ പറഞ്ഞാണ് അന്ന് വീഡിയോ ചെയ്തത്. അന്നൊന്നും ഈ ola, ather പോലുള്ള ചേതക്ക് പോലുള്ള വണ്ടികളൊന്നും, astrid പോലുള്ള വണ്ടികളൊന്നും ഇത്ര അങ്ങോട്ട് പ്രചാരത്തിലില്ല. അപ്പോൾ ഇന്നത്തെ സാഹചര്യം മാറി കേട്ടോ. അത് ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ola പോലത്തെ സ്കൂട്ടറുകളൊക്കെ ഒരു എൺപത്തേഴായിരം തൊണ്ണൂറായിരം റുപ്യക്ക് രജിസ്ട്രേഷൻ ആവശ്യമുള്ള സ്കൂട്ടറുകൾ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. റേഞ്ച് കുറയും, ഒരു എൺപത് കിലോമീറ്റർ എഴുപത് കിലോമീറ്ററൊക്കെ ആയിരിക്കാം. അപ്പോൾ ഒരു സാധാരണക്കാരന് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ആ ഒരു മേഖല വന്നിട്ടുണ്ട് എന്നുള്ള ഒരു വാസ്തവം തന്നെയാണ്. എന്നിരുന്നാലും ഇന്നും electric scooter എടുക്കുന്നത് പലരും ലാഭം പ്രതീക്ഷിച്ചിട്ടാണ് എടുക്കണം. ലാഭം പലരും, അതായത് വീട്ടിലൊരു കാറും ഉണ്ടാവും, ഒരു ഇലക്ട്രിക് സ്കൂട്ടറും ഉണ്ടാവും. അപ്പം ഞാൻ പറയുന്നത് ജസ്റ്റ് ഒരു കടയിലേക്ക് പോകാൻ, പാല് മേടിക്കാൻ പോകാൻ, അല്ലെങ്കിൽ മീൻ മേടിക്കാൻ പോകാനൊക്കെ electric scooter മേടിക്കുന്ന ആളുകളുണ്ട്. അതായത് കിലോമീറ്റർ പത്ത് പൈസക്ക് പോകാം എന്നൊക്കെ പറഞ്ഞ് മേടിക്കുന്നവർക്ക് അട്ടർ വേസ്റ്റ് തന്നെയാണ് ഇന്നും. അതായത് ഞാൻ പറഞ്ഞു തരുന്നത്, നിങ്ങൾക്ക് ഒരു ഒരു electric scooter എടുത്തു കഴിഞ്ഞാൽ ഒരു മൂന്ന് വർഷത്തിനുള്ളിൽ നമ്മൾ എത്രയാണോ ഇൻവെസ്റ്റ് ചെയ്ത് ആ സംഖ്യ നിങ്ങൾക്ക് തിരിച്ച് പിടിച്ച് കഴിഞ്ഞാൽ അതിനുശേഷം ഓടുന്ന ഒന്നോ രണ്ടോ വർഷം ലാഭം. അത്രേ ഇലക്ട്രിക് സ്കൂട്ടറിനെ കുറിച്ച് പറയാൻ പറ്റുള്ളൂ. അതായത് നിങ്ങൾ മൂന്ന് വർഷം കൊണ്ട് ഒരു ലക്ഷം രൂപ പെട്രോൾ അടിക്കുന്ന ഒരാളാണെങ്കിൽ ഗോ ഫോർ ഇലക്ട്രിക്, ലാഭം നോക്കിയിട്ടാണെങ്കിൽ. അല്ല, നിങ്ങൾ പ്രകൃതിയെയാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നതെങ്കിൽ, അങ്ങനെയൊക്കെ കമൻറ്റ് ഉണ്ടായിരുന്നു അവർ, പ്രകൃതിയെ കൂടെ ഒന്ന് ആലോചിക്കണ്ടേ ബ്രോ. പ്രകൃതി, ഞാൻ വീട് വെച്ചിരിക്കുന്ന ചുറ്റും മരങ്ങൾ, അത്രയും ഇഷ്ടമാണ് എനിക്ക് പ്രകൃതിനെ. ആ എന്നോടാ പറയുന്നത് പ്രകൃതിയെ കൂടി ആലോചിക്കണ്ടേ ബ്രോ എന്ന്. ഈ പ്രകൃതി സ്നേഹികളൊക്കെ പെട്രോളിനൊരു എഴുപതോ എൺപതോ ആയിക്കഴിഞ്ഞാൽ തിരിച്ച് പെട്രോളിലേക്ക് വരും. പിന്നെ പറഞ്ഞു ഗവൺമെൻറ് ഇനി ഗവ എന്താ ഇനിയൊക്കെ ഗവൺമെൻറ് ഇലക്ട്രിക്കിനെ സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. Diesel petrol C N G ഒക്കെ തന്നെയാണ് ഒരു സർക്കാരിൻ്റെ ഒരു റവന്യൂവിലെ ഒരു ഒരു ഭാഗമെങ്കിലും ഇത് തന്നെയാണ്, പെട്രോളും ഡീസലും. അത് വേണ്ടാന്ന് വെച്ചിട്ട് നിങ്ങൾ ഇലക്ട്രിക്കിനെ ഏത് ഗവൺമെൻറ് ആയിക്കോട്ടെ, രാഷ്ട്രീയമല്ല, ഏത് ഗവൺമെൻറ് ആയിക്കോട്ടെ, ആ ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യും നിങ്ങൾക്ക് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ഇതൊരു ലെവലിൽ നിർത്തുകയുള്ളൂ. പെട്രോളും ഡീസലും അല്ലെങ്കിൽ പെട്രോൾ സ്കൂട്ടറും സ്കൂൾ അതുപോലെ ഇലക്ട്രിക് സ്കൂട്ടറും സെയിം ഒരേ രീതിയിൽ പോകുന്ന രീതിയിലേ നിർത്തുള്ളൂ. അതല്ലെങ്കിൽ അതിന് ഒരു അമ്പത് ശതമാനം സബ്സിഡി കൊടുത്തിട്ട് ഇപ്പോൾ തൊണ്ണൂറായിരത്തിന് വിൽക്കുന്ന ola അമ്പതിനായിരം റുപ്യക്ക് അല്ലെങ്കിൽ നാൽപ്പത്തയ്യായിരം റുപ്യക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് മേടിച്ചൂടെ. ഈ പറയുന്ന ഞാൻ electric scooter എടുക്കാൻ വേണ്ടി നിന്നിരുന്ന ആളാണ്. ഞാൻ എടുത്തത് സുസുക്കി ആക്സസ് ആട്ടോ. സെക്കൻഡ് ഹാൻഡ് ഒരു അമ്പത്തയ്യായിരം റുപ്യക്ക് ഒരു സുസുക്കി ആക്സസ് എടുത്തു. കാരണം അതിനുള്ള ഓട്ടം എനിക്കുള്ളൂ. ഒരു മന്ത്ലി ഒരു അറുന്നൂറ് എഴുന്നൂറ് ആയിരം രൂപയ്ക്ക് പെട്രോൾ അടിക്കുന്നുള്ളൂ. സോ എനിക്കതേ വേണ്ടുള്ളൂ. ഞാൻ അന്ന് അങ്ങനെ വീഡിയോ ചെയ്യാണ്ടായ ഒരു കാരണം കൂടി ഞാൻ പറയാം. ഞാൻ ഒരു electric scooter കടയിൽ പോയിട്ട് ഇങ്ങനെ അന്വേഷിച്ചു. നിർഭാഗ്യവശാൽ ഇന്ന് ആ ഷോപ്പ് അവിടെ ഇല്ല. ആലോചിച്ച് നോക്ക്, ഞാൻ അവിടെ നിന്ന് എടുത്തിരുന്നെങ്കിൽ എവിടെ പോയിട്ട് സർവീസ് ചെയ്യും? അപ്പോൾ അവർ നിരന്തരം എന്നെ വിളിച്ചിരുന്നു. രണ്ട് രണ്ട് ഷോപ്പിൽ പോയി, രണ്ട് ഷോപ്പിൽ നിന്നും നിരന്തരം വിളിച്ചിരുന്നു എന്നാ വരുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ ഇല്ല എന്നൊക്കെ പറഞ്ഞു. അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. കാരണം നമ്മളൊരു പത്ത് കിലോമീറ്ററിനൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഈ രജിസ്ട്രേഷൻ ആവശ്യമില്ലാത്ത തൊണ്ണൂറായിരം റുപ്യക്ക് മേടിക്കുന്നത് നല്ലതല്ല എന്നാണ് വിചാരിച്ചിരുന്നത്. ഇന്ന് രജിസ്ട്രേഷൻ ആവശ്യമുള്ള തൊണ്ണൂറായിരം റുപ്യക്ക് സ്കൂട്ടർ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം ഞാൻ പെട്രോൾ സ്കൂട്ടർ തന്നെയാണ് ഇപ്പോൾ നിലവിൽ എടുത്തുള്ളത്. അപ്പോൾ വേറൊരു സ്കൂട്ടർ ഷോപ്പിൽ നിന്ന് എന്നെ വിളിച്ചു ഒന്ന് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്, പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അന്ന് ഞാനും എൻ്റെ സുഹൃത്തും ക്യാമറയൊക്കെ എടുത്ത് അവിടെ പോയി. അവിടെ പോയപ്പം ഞാൻ ഇതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്, ഒരു കോയിൻസിഡൻറ്റ് പോലെ കിട്ടിയതാണ്. അപ്പോൾ ഞാൻ അവിടെ ചെന്നിട്ട് പുള്ളിയോട് പറഞ്ഞു, നമ്മൾ വീഡിയോ വീഡിയോ ചെയ്യുമ്പോൾ ഒരു മൂന്ന് വർഷം കഴിഞ്ഞാൽ ബാറ്ററി അങ്ങനെ പോയാൽ ബാറ്ററി മാറ്റാൻ എത്ര രൂപയാവും? അപ്പോൾ പുള്ളിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല, എൻ്റെ ചോദ്യം ഇഷ്ടപ്പെട്ടില്ല. സ്വാഭാവികമായിട്ടും നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ അതൊക്കെ പറയണമല്ലോ, മൂന്ന് വർഷം കഴിഞ്ഞാൽ ഇത്ര രൂപയ്ക്ക് ബാറ്ററി മാറ്റാം, അല്ലെങ്കിൽ നാല് വർഷം കഴിഞ്ഞാൽ ബാറ്ററി മാറ്റാം. അപ്പോൾ ഇവിടെ എന്തോ ഉണ്ടല്ലേ, അപ്പോൾ ബാറ്ററി മാറ്റാം. അപ്പം നാല് വർഷം കഴിഞ്ഞാലൊക്കെ ബാറ്ററി മാറ്റേണ്ടി വന്നേക്കാം, ബാറ്ററി എത്ര രൂപയാണെന്ന് ചോദിച്ചാൽ മൂപ്പർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അതായത് നമ്മൾ അത് പറയണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ നിന്നു. പിന്നെ ആ പുതിയൊരു ഷോപ്പായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ ഒരു അഞ്ചാറ് വണ്ടിയുള്ളൂ. നിർഭാഗ്യവശാൽ ഇന്ന് ആ ഷോപ്പില്ല കേട്ടോ. ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങളെ നാട്ടിൻ്റെ കുറവാണ്, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഫുൾ ഇലക്ട്രിക് സ്കൂട്ടറാണെന്ന് പറഞ്ഞത്, രജിസ്ട്രേഷൻ ആവശ്യമില്ലാത്ത സ്കൂട്ടറുകളാണെന്ന് പറഞ്ഞത്. അപ്പോൾ അന്നും അവിടെ രജിസ്ട്രേഷൻ ആവശ്യമില്ലാത്ത സ്കൂട്ടറുകളാണ് അന്നുണ്ടായിരുന്നത്. ഈ ഒരു ഒരു വർഷം മുമ്പ് ഞാൻ പോകുമ്പോൾ അവിടെ സ്കൂട്ടർ ഷോപ്പ് ഇല്ല നിർഭാഗ്യവശാൽ. അത് എനിക്ക് എന്താ പറയുക, അത്ര സന്തോഷത്തോടെ പറയുന്നതല്ല, ഒരു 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 ഷോപ്പ് അത് ഇല്ലാതാവുക എന്ന് പറയുന്നതൊരു സങ്കടകരമായ ഒരവസ്ഥ തന്നെയാണ്. ആ സങ്കടകരമായ അവസ്ഥയിലേക്ക് എത്തിക്കുന്നത് ഇതിൻ്റെ പ്രൈസിങ്ങാണ്.
കുറേ ആളുകൾ പ്രൈസിങ്ങിനെ കുറിച്ച് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പ്രൈസ് കൂടുതലാണ്, അതുകൊണ്ടാണ് ആൾക്കാർ എടുക്കാത്തതെന്നുള്ളത്. അപ്പോൾ നമുക്കൊക്കെ മുതലാവുന്ന രീതിയിൽ ഇതിൻ്റെ പ്രൈസിങ് കൊണ്ടുവരണമെങ്കിൽ ഗവൺമെൻറ് വേണം വിചാരിക്കണം. അല്ലാതെ ഡീലർ എടുത്തിട്ട് എന്തായാലും എൺപതിനായിരം രൂപയുടെ ഒരു ഒരു സ്കൂട്ടർ എടുത്താൽ അവർ തൊണ്ണൂറായിരം രൂപയ്ക്ക് വിൽക്കാൻ പറ്റുള്ളൂ. അത് ഡീലറിനെ കുറ്റം പറയുന്നതല്ല. അപ്പോൾ ഗവൺമെൻറ് ഇതിലേക്ക് ഇടപെടണം, അതിന് സബ്സിഡി ഒരു അമ്പത് ശതമാനം സബ്സിഡി കൊടുക്കണം, പ്രകൃതിയെ കൂടി നമുക്ക് ആലോചിച്ചിട്ട് ചെയ്യാം എന്നൊക്കെ തന്നെയാണ് അന്നും വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇന്ന് ആരെങ്കിലും electric scooter എടുക്കുകയെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ ഒരു കാര്യം കൂടി പറയാം കേട്ടോ. ഒരു വണ്ടി ഒരു ഒന്നര വർഷം മുമ്പ് ഒരുത്തൻ ഒരു electric scooter എടുത്തിട്ട് ആ പുള്ളീനെ ഞാൻ കണ്ടിട്ട് എങ്ങനെയുണ്ട് ചോദിച്ചാൽ, ഓ അടിപൊളിയാണ് കൊള്ളാം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ അങ്ങനെ ചോദിച്ചു എത്ര എടുത്തിട്ടെന്ന് ചോദിച്ചപ്പോൾ ഏകദേശം രണ്ട് വർഷം ആവാറായി പറഞ്ഞു. അപ്പം ഇ എം ഐ ഉൾപ്പെടെ രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ കൊണ്ടോ ആ സ്കൂട്ടറിനാവും അത്ര. ഞാൻ പേര് പറയുന്നില്ല, വെറുതെ പ്രശ്നം ഉണ്ടാവണ്ടല്ലോ. അപ്പം ഞാൻ ചോദിച്ചു അപ്പോൾ എങ്ങനെ ലാഭം എന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു പുള്ളിക്കൊരു ആപ്പ് ഉണ്ട് അത്രേ, അതിനകത്ത് നമുക്കറിയില്ല. അപ്പോൾ ആപ്പിൽ കാണിക്കുന്നുണ്ട് ഏകദേശം മുപ്പത്തി അയ്യായിരം രൂപയോളം പുള്ളിക്ക് ലാഭം കിട്ടിയത് രണ്ട് വർഷം കൊണ്ട്. ആലോചിച്ച് നോക്ക്, രണ്ട് വർഷം കൊണ്ടാണ് പുള്ളിക്ക് മുപ്പത്തയ്യായിരം രൂപയോളം ലാഭം കിട്ടിയിരിക്കണത്. പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ ഒരു വർഷത്തിൽ പുള്ളിക്ക് ലാഭം കിട്ടും. പത്ത് വർഷം ഓടിക്കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ പുള്ളിയുടെ ലാഭം. ആലോചിച്ച് നോക്ക്, രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ ഇ എം ഐ ഉൾപ്പെടെ വരുന്ന വണ്ടിയാണെന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ എത്ര ഓടിയാലാണ് അയാൾക്ക് അത് തിരിച്ചെടുക്കാനായിട്ട് പറ്റുക? അപ്പം നമ്മൾ ഇനീഷ്യൽ സ്റ്റേജിൽ ഇപ്പോൾ ചില പരസ്യങ്ങളൊക്കെ കണ്ടില്ലേ, പത്ത് രൂപയ്ക്ക് ഒരു കിലോ പഞ്ചസാര കണ്ടോ? അപ്പോൾ അതിൻ്റെ അടിയിലൊരു സ്റ്റാറൊക്കെ ഉണ്ടാവും, ഒരു രണ്ടായിരം രൂപ പർച്ചേസ് ചെയ്തിലാണ് അത് കിട്ടുക. ഇതിപ്പോൾ പത്ത് പൈസക്ക് ഒരു കിലോമീറ്റർ ഓടാം, അതിന് നമ്മൾ ഒരു ലക്ഷം രൂപ ആദ്യം ഇൻവെസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ രണ്ട് ലക്ഷം രൂപ ആദ്യം ഇൻവെസ്റ്റ് ചെയ്താലാണ് ഈ പത്ത് പൈസക്ക് ഒരു കിലോമീറ്റർ ഓടാനായിട്ട് പറ്റുന്നത്. മനസ്സിലായോ? അപ്പോൾ ടീച്ചേഴ്സൊക്കെ എടുക്കാം, നാൽപ്പത് കിലോമീറ്റർ അങ്ങോട്ടും നാൽപ്പത് കിലോമീറ്റർ ഇങ്ങോട്ടുള്ള. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞു എൻ്റെ സുഹൃത്ത് electric scooter ഉപയോഗിക്കുന്നുണ്ട്, പുള്ളിക്ക് ഒരു നാൽപ്പത് കിലോമീറ്റർ അങ്ങോട്ടും നാൽപ്പത് കിലോമീറ്റർ ഇങ്ങോട്ടും ഓട്ടമുണ്ട്, പുള്ളിക്ക് വേർത്താണ്. എൺപത് കിലോമീറ്റർ ഒരു ദിവസം ഇലക്ട്രിക്കൽ ഓടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് ലാഭമാണ്. അപ്പോൾ അങ്ങനത്തെ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇലക്ട്രിക് സ്കൂട്ടറിലേക്ക് എടുക്കാം. എൻ്റെ കുറേ സുഹൃത്തുക്കളുണ്ട് കേട്ടോ, അവരൊക്കെ electric scooter എടുത്തിട്ടുണ്ട്. എന്തിനാണെന്നറിയോ? ജസ്റ്റ് നമ്മൾ ഷട്ടിൽ സർവീസിന് വേണ്ടിയിട്ട്, അതായത് അങ്ങോട്ടൊന്ന് കടയിൽ പോവുക, ഇങ്ങോട്ട് പോവുക, അതിനൊക്കെ ലാഭം നോക്കി electric scooter എടുത്ത ആളുകളുണ്ട്. അതൊക്കെ എന്താവും എന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. രണ്ടോ മൂന്നോ നാലോ വർഷം ഇങ്ങനെ ഒരു മഴയും ഒരു വെയിലും അല്ലേ, ഒരു മഴ ഒരു വെയിൽ ഒരു മഞ്ഞുകാലൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സാധാരണ സ്കൂട്ടറുകളുടെ അവസ്ഥ തന്നെയല്ലേ ഇതിനും വരിക. അപ്പം മൂന്നോ നാലോ വർഷം കഴിഞ്ഞാൽ ബാറ്ററിയുടെ റേറ്റ് എത്രയെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ ഇന്നും അറിയില്ല കേട്ടോ. ചിലപ്പോൾ മുപ്പതിനായിരമോ നാൽപ്പതിനായിരമൊക്കെ ആവും, മിനിമം മുപ്പതിനായിരമെങ്കിലും ഉണ്ടാവും എന്ന് വിചാരിക്കാം. ചില വണ്ടികൾ അഞ്ച് വർഷത്തെ എന്താ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്, അഞ്ച് വർഷത്തെ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. ഗ്യാരണ്ടിയൊക്കെ അവരുടെ ഒരു ഔദാര്യമാണ് അല്ലേ. പല വീഡിയോൻ്റെ താഴെയൊക്കെ കമൻറ്റുകൾ കാണാം, ഞാൻ വണ്ടി കൊടുത്തിട്ട് പതിനഞ്ച് ദിവസമായി ഇരുപത് ദിവസമായി അവർ റിപ്ലൈ തരുന്നില്ല എന്നൊക്കെ കമൻറ്റ്, അതായത് കമൻറ്റ് കാണാം. അത് ശരിക്കും അവരുടെ ഔദാര്യമാണ്. ആ ഔദാര്യത്തിന് നിൽക്കാതെ മൂന്ന് വർഷം എന്തായാലും ഒരു വണ്ടിക്ക് കംപ്ലൈൻ്റ് ഒന്നും വരാൻ സാധ്യത ഇല്ല, തീരെ കുറവാണ്. അപ്പം അതുകൊണ്ട് ആ സമയത്ത് അത് നമ്മൾ തിരിച്ചെടുക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ, അത് മൂന്ന് വർഷം കൊണ്ട് ഒരു ലക്ഷം രൂപയുടെ പെട്രോൾ നിങ്ങൾ അടിക്കും എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗോ ഫോർ ആ ഒരു തൊണ്ണൂറായിരം റേഞ്ചിലൊക്കെയുള്ള രജിസ്ട്രേഷൻ ആവശ്യമുള്ള ഒരു സ്കൂട്ടർ എടുക്കാം. അപ്പം ഞാൻ ഇലക്ട്രിക് സ്കൂട്ടറിന് എതിര് അല്ല കേട്ടോ, ഒരിക്കലും അല്ലേ. പ്രത്യേകിച്ച് ഇനി വേറെ ഒന്നുമില്ലാതെ തോന്നുന്നു. അപ്പോൾ ഇതാണ് ലാഭം പ്രതീക്ഷിച്ചിട്ട് electric scooter എടുക്കുന്നവരൊന്ന് കണക്കൂട്ടി എടുത്താൽ മതി. അല്ലാത്തവർക്കൊക്കെ സാധാരണ സ്കൂട്ടർ തന്നെയാണ് നല്ലത്. പിന്നെ ഇലക്ട്രിക് ഇലക്ട്രിക് കാറുകളുടെയൊക്കെ പ്രൈസ് കണ്ടോ, ഹെവി പ്രൈസാണ്. അത്തരം പ്രൈസുള്ള ഈ മുന്നൂറ്റമ്പത് കിലോമീറ്റർ റേഞ്ചുള്ള അത്തരം കാർ എടുക്കുന്ന ആളുകൾ ആരന്തരം ഓടണം. ഊട്ടി മുതലാക്കി കഴിഞ്ഞാൽ ഇലക്ട്രിക്കിനെ പോലെ ലാഭമുള്ള മറ്റൊരു സംഭവം ഇല്ല എന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ ഗവൺമെൻറ് ഇടപെട്ടുകൊണ്ട് ഇതിൻ്റെ പ്രൈസ് അമ്പത് ശതമാനം കുറച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ ഇലക്ട്രിക്കിലേക്ക് വരും. ഞാനുൾപ്പെടെ, അത് ഈ വീഡിയോ ചെയ്യുന്ന ഞാനുൾപ്പെടെ ഇലക്ട്രിക് സ്കൂട്ടറിലായിരിക്കും ബാക്കിയുള്ള യാത്രകളെല്ലാം ഉണ്ടാകുക. അപ്പം ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് എതിരൊന്നുമല്ല. നെക്സ്റ്റ് വീഡിയോനെ എൻ്റെ സുഹൃത്ത് ola എടുത്തിട്ട് ഒന്നര വർഷമായിട്ടുണ്ട്. അവരുടെ ഒരു യൂസർ റിവ്യൂ ചെയ്യണമെന്നുണ്ട്, ഒരു ജെന്യുവിൻ റിവ്യൂ ആയിട്ട് ചെയ്യും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ അത് ചെയ്യും. അപ്പം വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നല്ല നല്ല വണ്ടികൾ ആസ്ട്രിഡും, astrid എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതുപോലെ ola, Ather, Chetak, ഇതൊക്കെ അത്യാവശ്യം നല്ല തിരക്കേടില്ലാത്ത വണ്ടികൾ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൂന്ന് വർഷം കൊണ്ട് നിങ്ങൾ എത്രയാണോ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ആ പൈസ നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ കഴിയുന്നെങ്കിൽ തുടർന്ന് കിട്ടുന്ന വർഷങ്ങളെല്ലാം നിങ്ങൾക്ക് ലാഭം തന്നെയാണ്. മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.